പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ദിവാമയാമി. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ നമ്മൾ കണ്ടത് രണ്ട് വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടി ഭഗവാൻ ഉരല് വലിച്ച് അതിനെ വീഴ്ത്തി. നളകൂബരമണിഗ്രീവന്മാർ അതിൽ നിന്ന് കുബേരപുത്രന്മാരായിരുന്ന അവർ ഭഗവാനെ സ്തുതിച്ചു. നാരദനെ പരിഹസിച്ച് കളിയാക്കിയതുകൊണ്ടാണ് ഈ അവസ്ഥ അവർക്ക് വന്നത്. മേലിൽ മഹാന്മാരെയോ സജ്ജനങ്ങളെയോ പരിഹസിക്കാനോ മറ്റോ ഞങ്ങൾക്ക് തോന്നരുതേ എന്ന് പറഞ്ഞ് സർവശരീരാവയവങ്ങളും ഭഗവാനെ ഭജിക്കാനായിട്ട് ഉപയോഗിക്കാനും വിനയം ഉണ്ടാവാനും സദ്ബുദ്ധി ഉണ്ടാവാനും അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചു എന്ന് വരെയാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെ പല തരത്തിലുള്ളതായിരിക്കുന്ന വിഷമങ്ങൾ അവിടെ കണ്ടപ്പോൾ ആ സ്ഥലം ഒന്ന് മാറി താമസിക്കാൻ അവർ ചിന്തിക്കുകയാണ്. ഗോപാനന്ദാദയശ്രുത്വ ദ്രുമയോപതിതോരവം തത്രാജമുക്കുരുശ്രേഷ്ഠ നിർഗാത ഭയശങ്കിത. നിർഗാത ഭയശങ്കിത, ഭയം കൊണ്ട് ആകപ്പാടെ ശങ്ക പൂണ്ടിട്ട് ഭൂമിയാം നിപതിതോ തത്ര ദദുസുർ യമളാർജുനൗ, ഭൂമിയിൽ വീണതായിരിക്കുന്ന മരം, അതിൽ നിന്ന് ഉയർന്നതായിരിക്കുന്ന യക്ഷന്മാർ, അതൊക്കെ കണ്ടു. പിന്നെ പൂതനയുടെ വരവ് മുതലായ സംഘങ്ങൾ, സംഭവങ്ങൾ അവർക്ക് തോന്നി എന്തോ ഒരു കുഴപ്പം അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അബദ്ധങ്ങൾ പറ്റിയോ ചോദിച്ചാൽ പറ്റിയില്ല, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ എന്നാലും അപകട സൂചനകളല്ലേ, ഈ മരം കുട്ടറ മേലാ വീണാച്ചാലും എന്താവും കഥ, അല്ലെങ്കിൽ പൂതന കൊണ്ടോ ശകടാസുരനെ കൊണ്ടോ വല്ല അബദ്ധവും സംഭവിച്ചാൽ എന്തായിരിക്കും സ്ഥിതി. അപ്പം അതൊക്കെ പറ്റാതെ രക്ഷപ്പെട്ടു എങ്കിലും അപകട സൂചനകൾ കടന്ന് കളിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ. എന്തുണ്ടെങ്കിലും തുടരെ പ്രശ്നങ്ങൾ കണ്ടാൽ നമ്മൾ ആദ്യം ചിന്തിക്കുക, വസിക്കണ സ്ഥലത്ത് വല്ല ദോഷമുണ്ടോ, എപ്പോഴും ഉണ്ടല്ലോ അല്ലല്ലേ, ആ വാസ്തുക്കാരനെ ഒന്ന് വിളിച്ച് നോക്കിച്ചാലോ. രണ്ട് കാര്യത്തെ നോക്കാം, ഒന്ന് ജ്യോത്സ്യൻ, പിന്നെ വാസ്തു. എവിടെയെങ്കിലും വല്ല കുഴപ്പവും നിർമ്മാണത്തിൽ പറ്റിയിട്ടുണ്ടോ, തകരാറ് കണക്കിൽ പഴച്ചിട്ടുണ്ടോ, അതുകൊണ്ടാണോ ഇവിടെ നേരെ ഭാഗത്ത് നമ്മളൊക്കെ ചിന്തിക്കും വീടിന് വല്ല പ്രശ്നമുണ്ടോ എന്ന്. അല്ലെങ്കിൽ ഗ്രഹനിലയിൽ നമ്മുടെ ആ ജ്യോത്സ്യനെ കൊണ്ടുവന്ന് നോക്കിക്കുക. അങ്ങനെ രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇവർ സ്ഥലദോഷം എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്, അത് വീടിൻ്റെ അല്ല സ്ഥലത്തിന് തന്നെ പ്രശ്നം ഉണ്ടാവും, അതാണോ, അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് ഒന്ന് മാറി താമസിച്ചാലോ എന്നൊരു ചിന്ത അവർക്ക് വരികയാണ്.
അപ്പോൾ ഉപനന്ദൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്രായമുള്ള ഒരാൾ, തത്രോപനന്ദോ നാമ, ഉപനന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ. അങ്ങനെയാണെങ്കിൽ ഇനി ഇനിയും കുഴപ്പമുള്ളൊരു സ്ഥലത്തല്ലല്ലോ പോയി പെടേണ്ടത്, നല്ലൊരു സ്ഥലത്ത് തന്നെ നമുക്ക് മാറാം. വൃന്ദാവനമാണ് അതിന് ഏറ്റവും നമുക്കൊക്കെ താമസിക്കാൻ പറ്റുക. പുല്ലുണ്ട്, പശുക്കൾക്ക് ധാരാളം പുല്ലൊക്കെ കിട്ടും. ആ ഒരു കാര്യം ചെയ്യാം. അങ്ങനെ ആണെങ്കിൽ നമുക്ക് എവിടേക്ക് പോവാം? കുറച്ച് അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇതം മനോജ്ഞം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാചതീതി, വൃന്ദാവനം എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ആ സ്ഥലത്തേക്ക് നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും അങ്ങോട്ട് പോവാൻ തീരുമാനിച്ചു എന്ന് പറയണം. തത്രോപനന്ദനാമാഹ, ഇതിലങ്ങനെയാണ് ഉപനന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ഇവിടുന്ന് മാറി താമസിക്കാം. ഗോപോജ്ഞാനവയോധിക, വളരെയധികം പ്രായമുള്ളവരും ലോകപരിചയമുള്ളവരും ആണ്, അതുകൊണ്ട് അങ്ങോട്ട് പോവാം. ദേശകാലാർത്ഥ തത്വജ്ഞ പ്രിയകൃത് രാമകൃഷ്ണയോ, രാമകൃഷ്ണന്മാരുടെ ഗുണകാംക്ഷികളാണ്, നമുക്ക് അങ്ങോട്ട് നീങ്ങാന്നും പറഞ്ഞ് എല്ലാവിധ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോവാൻ തുടങ്ങി എന്ന് പറയണം. അവർക്കിപ്പോൾ എന്താ ഇന്നത്തെ പോലെ ഫ്രിഡ്ജും അലമാറിയും ഫർണിച്ചറൊന്നുമില്ല, ആകെ കുറച്ച് തൈർക്കുടങ്ങളോ കലങ്ങളോ പാത്രങ്ങളോ പശുക്കളും ഉണ്ട്, അവർ നടന്നോളും ഇല്ലേ, എടുക്കുമ്പോൾ ഒന്നും വേണ്ട, ലോറിയിലും കയറ്റണ്ട, അവർ നടന്നോളും. നടക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ഉള്ളത് കുറച്ച് കലവും പാത്രങ്ങളും തന്നെ ഉള്ളൂ, അല്ലാണ്ട് ഒരുപാട് സാധനങ്ങളൊന്നുമില്ലല്ലോ. അതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോവുകയാണ് എന്നാണ്. അപ്പം ഇടയ്ക്ക് ഭഗവാൻ തൻ്റെ ആ അത്ഭുതങ്ങളിങ്ങനെ കാണിക്കുന്നുണ്ട്. ഒരു സ്ത്രീ വന്നിട്ട് ചോദിച്ചു, പഴം വേണോ എന്ന് ചോദിച്ചു എന്നാണ്. ഭഗവാൻ അടുത്ത് പോയിട്ട് നിന്നു. ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നാണ്. എന്താ ആ മുഖം കണ്ടാ അറിയാം, കിട്ടിയാൽ തിരക്കിട്ടില്ല, കഴിക്കാലോ എന്നുള്ള ഭാവത്തിലാണ് നിൽക്കണത്. ആ സ്ത്രീയെ പാത്രത്തിന് പഴമൊക്കെ അങ്ങനെ എടുത്തു കൊടുത്തു, ഒന്നും രണ്ടും. അതിന് വല്ലതും കിട്ടണുണ്ടോ? ഈ ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് കിട്ടണതിനെ കുറിച്ച് ചിന്തയുണ്ടാവില്ല, അത്രേ ഭക്തി ഉണ്ടച്ചാ കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ വേണ്ട, ഭഗവാന് സമർപ്പിക്കാനൊരു ഭാഗ്യമുണ്ട്, അതിലൊരു സംതൃപ്തി ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ആ സ്ത്രീ ആ പാത്രമൊക്കെ ഉണ്ട് കാലിയായി. ആ അപ്പോഴാണ് ഭഗവാൻ ചിന്തിച്ചത്, ഇതെന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കണ്ടേ, ആ അവരിപ്പോൾ ഇത് വിറ്റിട്ടാണ് കഴിയണത്, തന്നെ പോലെ ഇല്ലല്ലോ, എന്തായാലും പത്തായത്ത് പോയിട്ട് കുറച്ച് നെല്ല് കൊടുത്തളയാം. അങ്ങനെയൊക്കെ അമ്മ കൊടുക്കണ കണ്ട പണ്ട് കറൻസിയും പൈസയൊന്നും ഇല്ലാത്ത കാലാണ്. നെല്ല് വാരി അത് ച്യുതധാന്യം കരോത കരദ്വയം വരുമ്പോൾ തന്നെ കയ്യിൽ നിന്ന് കുറേ വീണും പോയി. കാരണം ഓട്ടക്കയ്യ അത്രേ ഭഗവാന്റെ തന്നെ ഓട്ടക്കയ്യ, പിന്നെ ഇപ്പം നമ്മുടെ ഓട്ടക്കയ്യായാലും അത്ഭുതപ്പെടാനില്ല. എടുത്ത നെല്ലിന് തന്നെ മുഴുവൻ ഇവിടെ എത്താൻ പറ്റിയില്ല, കുറച്ച് വഴിയിലൊക്കെ വീണു പോയി. അത് ആ പാത്രത്തിലിട്ടു. സ്ത്രീ ഒന്നും നോക്കാണ്ട് വസ്ത്രം കൊണ്ട് ആ പാത്രം അടച്ചിട്ട് തലയിലേറ്റിയിട്ട് ഒരു പോക്കും പോയി. പക്ഷേ വഴിയിലതിൻ്റെ കനങ്ങനെ കൂടുന്നു കണ്ടു. ഇതെന്താ ഇപ്പത്? വീട്ടിലെത്തി നോക്കണു, അത് മുഴുവൻ രത്നങ്ങളായിട്ട് മാറിയിരിക്കണു. ഭഗവാന്റെ കൈ കൊണ്ട് കൊടുത്താണ്ടോ കുറയണു. നമ്മൾ ഭഗവാന്റെ വിഷയത്തിൽ എന്തെങ്കിലും സമർപ്പിച്ചാൽ അത് എത്ര ഇരട്ടിയാക്കിയിട്ടാണ് ഭഗവാൻ നൽകുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്.
കുചേലൻ അല്ലേ, സുദാമാവ് എന്നാണ്. സുദാമാവ് അവിടെ പോയിട്ട് മടങ്ങുമ്പോൾ തന്നെ മയേക ദൃഷ്ട, അതാണ് ദത്താം പൃഥുകൈകമുഷ്ടിം പ്രത്യഗ്രഹീൽ പ്രീതിഗൃഹോ മഹാത്മാ. ഞാൻ കൊടുത്തതായിരിക്കുന്ന ഒരു പിടി അവിലിന് എത്ര വലിയ ഐശ്വര്യമാണ് ഭഗവാൻ നമുക്ക് തന്നത്. ചിന്തിക്കാൻ പറ്റിയ ഐശ്വര്യമാണോ തന്നത്? എത്ര കുറച്ച് അവില്, ഒന്നിനും കൊള്ളാത്തതായിട്ടൊരു സാധനം ഇപ്പം ഈ അവില് എന്ന് പറഞ്ഞാൽ അതിനെന്താണ് ഭഗവാൻ തിരിച്ചു തന്നത് നോക്കൂ. അപ്പോൾ ഭഗവത് വിഷയത്തിൽ നമ്മൾ വഴിപാടായിട്ടോ ക്ഷേത്രങ്ങളിലായിട്ടോ അന്നദാനത്തിനോ കൊടുത്താൽ അതൊരു നഷ്ടമല്ല, അത് ഡെബിറ്റ് കോളത്തിൽ എഴുതാവുന്നതാണ്. ഏറ്റവും വലിയ ഇൻട്രസ്റ്റ്, പലിശ കിട്ടണ നിക്ഷേപം അത്രേ ഭഗവത് വിഷയത്തിലുള്ള കൊടുക്കൽ. ആ തത്വമാണ് ഇവിടെ അങ്ങോട്ട് കൊടുത്താൽ ഒരിക്കലും അത് വെറുതെ ആവില്ല എന്ന് പറയണം. ഫലേരപൂര രത്നൈ ഫലഭാണ്ഡമപൂരിച്ച, ഫലഭാണ്ഡം പാത്രം കൊണ്ടുവന്ന പാത്രം, ഫലം കൊണ്ടുവന്ന പാത്രം, അതാണ് ഫലഭാണ്ഡം എന്ന്. ഭാണ്ഡം എന്ന് പറഞ്ഞ പാത്രമാണ്. ആ പാത്രം മുഴുവനെ ഭഗവാൻ രത്നങ്ങളെ കൊണ്ട് നിറച്ചു എന്നാണ്. ഇനി അവൾക്ക് ഇത് വിറ്റ് ബുദ്ധിമുട്ടേണ്ട ഗതി വരരുത് എന്നങ്ങനെ വിചാരിച്ച് അവർ സുഖമായിട്ടിങ്ങനെ കഴിഞ്ഞു കൂടുകയാണ് അവിടെ. യശോദാം പ്രേഷയാമാസ രോഹിണി പുത്രവത്സലാം ക്രീഡന്തം സാം സുധാബാലേർ അതിവേലം സഹാഗ്രജം. കൃഷ്ണ കൃഷ്ണാരവിന്ദാക്ഷാതാത ഏഹിസ്തനം പിബ അലംബികാരേഷുക്ഷാന്ത ക്രീഡാശാന്തോസി പുത്രക. കൃഷ്ണ വരൂ, രാമ വരൂ, കുളിക്കുക, അമ്പലത്തിൽ പോവുക, അല്ലേ, ബ്രാഹ്മണരെ നമസ്കരിക്കുക ഒക്കെ ചെയ്യണ്ടേ. ധൂളിധൂസരിതാംഗസ്ഥം പുത്ര, മേല് മുഴുവനെ പൊടിയാണ് കളിച്ചിട്ട്, അങ്ങനെ ചെയ്യാൻ മതിയോ? കൊന്നു പോയിട്ട് കുളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. കുട്ടികളെ ചിലപ്പോൾ മെല്ലെ വിളിച്ചാൽ അങ്ങോട്ട് വരൂ കുട്ടാന്നൊന്നും പറഞ്ഞാൽ കുട്ടികൾ വരില്ല. ഓ, രോഹിണി വിളിച്ചിട്ട് വരാത്തപ്പോൾ രോഹിണി പറഞ്ഞു, യശോദ തന്നെ വിളിച്ചോളൂ, അവർ ഞാൻ വിളിച്ചാലൊന്നും വരില്ല. യശോദയെ കുറച്ച് പേടിയാണ്, കുറച്ചങ്ങനെ വടിയൊക്കെ കയ്യിലെടുത്ത് ഒന്ന കയറുക, കുട്ടികൾ അങ്ങോട്ട് വരൂ, മേല് മുഴുവനെ പൊടിയായിട്ട് നടന്നാൽ മതിയോ, കുളിക്കോ, അമ്പലത്തിൽ പോവോ, ദക്ഷിണ കൊടുക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേഗം മേല് മുഴുവനെ പൊടിയായിട്ട് ജന്മക്ഷമദ്യഭവതോ വിപ്രേഭ്യോ ദേഹികാ ശുചി. ഇന്ന് പിറന്നാളല്ലേ, പിറന്നാൾ ദിവസം കുളിച്ച അമ്പലത്തിൽ പോവുക, ബ്രാഹ്മണർക്ക് ദക്ഷിണ കൊടുക്കുക, ഭഗവാനെ തൊഴുക, ഇതൊക്കെ ചെയ്യുക, ഇങ്ങനെ കുളിച്ച് നടന്നാൽ മതിയോ എന്നൊക്കെ യശോദ കുറച്ചധികം ഗൗരവത്തോടു കൂടി വേഗം പേടിയായി. കുട്ടികളുണ്ടോ ചെറിയ രോഹിണി, രോഹിണിയെ വില വെച്ചില്ല. അങ്ങനെയൊക്കെ ചില ആ രംഗങ്ങൾ അവിടെ ഉണ്ടായി. ജന്മക്ഷമദ്യോ ഭവതോ വിപ്രേഭ്യോ ദേഹി, ബ്രാഹ്മണർക്ക് ദക്ഷിണ കൊടുക്കുക മുതലായിട്ടത് പശുക്കളെ ദാനം ചെയ്യുക. ദേഹിക എന്ന് പറഞ്ഞാൽ പശുക്കൾ, പണ്ടൊക്കെ പശുദാനമാണ് കൊടുക്കുക, ശരിക്കുള്ള പശുക്കളെ തന്നെയാണ് ദാനം ചെയ്യുക. ഇന്നത്തെ പോലെ ഒരു തോർത്തുമുണ്ട് അഞ്ച് റുപ്യല്ല കേട്ടോ പശുദാനം ഇന്നിപ്പോൾ അങ്ങനെയാണല്ലോ. ഇവിടെ പറയണ ദേഹിക, പശുക്കളെ ബ്രാഹ്മണർക്ക് പശുദാനം കൊടുക്കുക, ഇതൊക്കെ എല്ലാ ദോഷങ്ങളും തീരാൻ വളരെ നല്ലതാണ്. എന്നിട്ടോ ഇവിടെ പറയണ ഉണ്ണീവ കുളിച്ചു കുറിയിട്ടുണ്ണണം നീ കുമാരാ, ഇന്നല്ലോ നിൻ പിറന്നാൾ, പൊടിചളികളണിഞ്ഞെന്തിവണ്ണം നടപ്പൂ എന്നീ വണ്ണം യശോദാവചനമതു കേട്ടൊന്നുമെല്ലെ ചിരിച്ചോരുണ്ണിക്കണ്ണൻ്റെ ഭാവം മമ പുനരൊരു നാൾ കാൺമതിൻ ഭാഗ്യമുണ്ടോ ജന്മക്ഷമദ്യ ഭവതോ എന്നുള്ളതിൻ്റെ മലയാളമാണ്. ഇന്ന് പിറന്നാളാണ്. ജന്മക്ഷമദ്യ ഭവതോ, ഇന്നല്ലോ നിൻ പിറന്നാൾ. കണ്ടു? അതേപോലെ പൊൻ പൊടിചളികൾ അണിഞ്ഞ ഇങ്ങനെയുള്ള യശോദാവചനം കേട്ടതായിട്ടുള്ള ഭഗവാനെ ഒരു നോക്ക് കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവുമോ എന്നൊക്കെയുള്ള ഈ ആ രംഗങ്ങൾ, കുട്ടികളെ സാധാരണ വീടുകളിലൊക്കെ ഉള്ളതായിട്ടുള്ള പല സംഭാഷണങ്ങളും അല്ലേ, കുറച്ച് കുട്ടികളെ ശാസിക്കലും ഇതൊക്കെയായിട്ട് ആനന്ദമായിട്ട് ആ ഗോകുലത്തിൽ ഇങ്ങനെ കഴിയുകയായിരുന്നു. ഇത്തം യശോദാതമശേഷശേഖരം മത്വാസുതം സ്നേഹനിബദ്ധ തീർനൃപ. എല്ലാവർക്കും പരമാനന്ദത്തെ കൊടുക്കുന്ന അശേഷശേഖരം, എല്ലാവർക്കും സന്തോഷത്തെ കൊടുക്കുന്നതായിട്ടുള്ള ഭഗവാൻ സ്വന്തം പുത്രൻ എന്ന ഭാവേന മത്വാസുതം സ്നേഹനിബദ്ധ തീർനൃപ, സ്നേഹത്തിൻ്റെ ആധിക്യം കൊണ്ട് തൻ്റെ പുത്രൻ എന്ന രീതിയിൽ കണ്ടുലാളിച്ച് വളർത്തിക്കൊണ്ടുപോയി എന്ന് പറയുകയാണ്. അങ്ങനെ അവർ ക്രമേണ എന്ത് ചെയ്തു? ഉപനന്ദൻ്റെ ഉപദേശമനുസരിച്ച് വൃന്ദാവനത്തിലേക്ക് പോയി. അത് ഭഗവാന് വളരെ ഇഷ്ടമായി എന്ന് പറയുകയാണ്. ആ ഒരു തൻ്റെ കളികൾ ഒക്കെ ചെയ്യാനും ഏ നിരീക്ഷ്യ വൃന്ദാവനമീശനന്ദൽ പ്രസൂനകുന്ദ പ്രമുഖ പ്രമുഖദ്രുമൗഖം അമോദദാശലസന്ദ്രലക്ഷ്മ്യ ഹരിൺമണി കുട്ടിമപുഷ്ടശോഭം. നാരായണീയത്തിലെ ശ്ലോകങ്ങളൊക്കെ മനോഹരമായിട്ടുള്ള പൂച്ചെടികൾ, പുഷ്പങ്ങൾ, പച്ചപ്പട്ട് വിരിച്ച പോലെ, മരതകപ്പട്ട് വിരിച്ച പോലെയുള്ള പുൽത്തകിടികൾ, ഇതെല്ലാം സന്തോഷമായിട്ടല്ലയോ ഗുരുവായൂരപ്പ അവിടുന്ന് കണ്ട് ആനന്ദിച്ചില്ലേ പറയുക ഭട്ടേരിപ്പാട് നാരായണീയത്തിലെ. നവാഗ നിർവ്യൂഢ നിവാസഭേദേഷു ഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളി വിമിശ്രിത പര്യവലോകതാസ്ത്വം. കണ്ടതെന്തൊക്കെയാ ചോദിച്ചാൽ നവാഗ നിർവ്യൂഢ നിവാസഭേദേഷു, നല്ല രീതിയിൽ ഇടയക്കുട്ടികളോട് കലർന്ന ചുറ്റും ഉള്ളതായിരിക്കുന്ന വൃന്ദാവനം മുഴുവനെ നോക്കിക്കണ്ടു എന്ന് പറയാണ്. അർദ്ധചന്ദ്രാകൃതിയിൽ നിർമ്മിച്ചതായിട്ടുള്ള ചില വീടുകൾ ഗോപന്മാർ സുഖമായിട്ട് പാർത്തു തുടങ്ങി. അർദ്ധചന്ദ്രാകൃതിയിൽ അത്രയതൊക്കെ സൃഷ്ടിച്ചത് എന്നാണ്. പ്രത്യേക ഷേപ്പിലായിരിക്കും അർദ്ധചന്ദ്രാകൃതി എന്ന് പറഞ്ഞാൽ ഈ കൂടാരം പോലെ ഉദ്ദേശിക്കണേ, കൂടാരം പോലെ ഉണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള അത് അല്ലാതെ വലിയ വാസ്തുവും അല്ലാത്ത രീതിയിലുള്ള വലിയ കെട്ടിടങ്ങളൊന്നും അല്ലല്ലോ അവരുണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കിയതായിട്ടുള്ള എല്ലാവർക്കും വളരെ സുഖം കൊടുക്കുന്നതായിട്ടുള്ള എന്നുവെച്ചാൽ ചൂടുണ്ടാവില്ല. ഈ ഓല പുല്ല് ഇതുകൊണ്ടൊക്കെ മേഞ്ഞതായിട്ടുള്ളതിനുള്ളൊരു പ്രത്യേകത, ഒരു സുഖം എന്താ വെച്ചാൽ ചൂടുണ്ടാവില്ല. നമ്മുടെ ദൃഷ്ടിയിലല്ലേ ഇപ്പം ഇത് പരിഷ്കാരത്തിന് പോരാ, കേമത്തത്തിന് പോരാന്നൊക്കെ, അതിൽ ചൂടും അധികം ഉണ്ടാവില്ല അല്ലേ? അങ്ങനെയൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവ്, എ സിയോ ഫാനോ ഒന്നും വേണ്ട ആവശ്യമില്ല, അത്ര സുഖമായിരിക്കും. അതും കാടും ആവുക. അങ്ങനെയുള്ള വീടുകളിൽ സുഖമായിട്ടുണ്ടാക്കിയിട്ടുള്ള കൂടാരങ്ങളിൽ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള വസ്തുക്കൾ, നേരത്തെ പറഞ്ഞ പോലുള്ള കലം മുതലായിട്ടതൊക്കെ വെച്ച് അവർ താമസമാക്കി എന്ന് പറയുകയാണ്. അങ്ങനെ ദിവസവും പശുക്കുട്ടികളെ മേയ്ക്കാൻ രാമനും കൃഷ്ണനും കാട്ടിലേക്ക് അങ്ങനെ പോവുകയാണ്. അരാളമാർഗാഗത നിർമ്മലാഭാം മരാള കൂജാകൃത നിർമ്മലാഭാം നിരന്തര സ്മേര സരോജവക്ത്രാം കളിന്ദകന്യാം സമലോകയത്വം. പറയണം, മയിലിൻ്റെ ആ കരച്ചില്, മരാള കൂജാകൃത നിർമ്മലാപാം അരയന്നങ്ങളുടെ കരച്ചില്, അതുമുണ്ട് അത്രേ കാട്ടില്. പിന്നെയോ നിരന്തര സ്മേര സരോജവക്ത്രാം, നല്ല തെളിഞ്ഞൊഴുകുന്ന കാളിന്ദി നദി, അത് കണ്ടാൽ നല്ലൊരു സ്ത്രീ ഭഗവാനെ എവിടെ പോയാലും നോക്കാൻ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എത്തി നോക്കുന്നത് പോലെ തോന്നി. കാളിന്ദി നദി എങ്ങനെയാ സ്ത്രീയെ പോലെ തോന്നിയേ എന്നാണെങ്കിൽ നിരന്തര സ്മേര സരോജവക്ത്രാം, താമരപ്പൂ വിരിഞ്ഞിട്ടുണ്ടല്ലോ അതിൽ, അത് സ്ത്രീയുടെ മുഖം പോലെ. പലപ്പോഴും മുഖത്തിനെ നമ്മൾ എന്തിനോടാ ഉപമിക്കുക? താമരപ്പൂ പോലത്തെ മുഖം അല്ലേ, ചന്ദ്രനെ പോലത്തെ മുഖം, ഇതിനോടൊക്കെയാ. ഇവിടെ താമരപ്പൂ ആ സ്ത്രീയുടെ മുഖമായിട്ട് ഉപമിച്ചു. പിന്നെയോ ആ തലമുടിയായിട്ട് കറുത്ത നിറത്തിലുള്ള വെള്ളം, ആ ശുദ്ധമായിട്ടുള്ള വെള്ളത്തിന് കറുപ്പ് നീലിയും കലർന്ന കളറാവും. അങ്ങനെയുള്ള വെള്ളത്തിനെ തലമുടിയായിട്ടും ഇവിടെ ഉപമിച്ചു. അങ്ങനെ എവിടെ എവിടെയൊക്കെ താൻ പോയി അവിടെ അവിടെയൊക്കെ തന്നെ നോക്കാൻ വരുന്നതായിട്ടൊരു സ്ത്രീയെ പോലെ ഈ കാളിന്ദി നദി കാണപ്പെട്ടു. ഒരു കളിന്ദകന്യാം സമലോകയത്വം മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബളം മണീനാം വിരിഞ്ചലോകത്പൃചമുച്ചശിങ്കേ കിരിഞ്ച ഗോവർദ്ധനമൈക്ഷധാത്തും. ഭഗവാനെ പിന്നെ അങ്ങ് എന്തെല്ലാമാണ് കണ്ടത്? ബ്രഹ്മലോകത്ത് എത്തിച്ചേരുന്ന വിധത്തിൽ ഉയരത്തിലുള്ളതായ കൊടുമുടികളോടുകൂടിയ ഗോവർദ്ധനഗിരി, ഗിരിഞ്ച ഗോവർദ്ധനമൈക്ഷധാത്തും, ഗോവർദ്ധന പർവ്വതത്തെയും കണ്ടു എന്ന് പറയുകയാണ്. ഇങ്ങനെ ആ പ്രദേശങ്ങളെല്ലാം നോക്കിക്കണ്ട് വൃന്ദാവനത്തിൻ്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് എന്ത് ചെയ്തു? ചെറിയ ചെറിയ പശുക്കുട്ടികളെ മേയ്ക്കുക എന്നുള്ള ആ ഒരു കൃത്യമാണ് ആദ്യം നന്ദഗോപർ കൊടുത്തത്. ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ വലിയ പശുക്കളാകുമ്പോൾ അത് ഓട് കുത്ത് എന്തെങ്കിലും ചെയ്താലോ എന്നൊക്കെ പറഞ്ഞ് ചെറിയ പശുക്കളെ നോക്കുക എന്ന ഒരു കർത്തവ്യം ആദ്യം കുട്ടികൾക്കായിട്ട് കൊടുത്തു എന്നാണ്. അപ്പം അതും കൊണ്ടങ്ങനെ പശുക്കളെ മേയ്ക്കും. കുറച്ചങ്ങനെ കഴിഞ്ഞാൽ ഉച്ച ആകുമ്പോഴേക്കും ഊണ് കഴിക്കാറാകുമ്പോഴേക്കും തിരിച്ചു വരണം. മടങ്ങി വന്ന് ദേ നേരം വൈകിയാൽ ദേഷ്യപ്പെടും. എന്താ കളിച്ച് നടന്നാൽ മതിയോ, ഊണ് കഴിക്കൊന്നും വേണ്ടേ, നേരെ എത്രയായി എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ യശോദയും നന്ദഗോപരും ചീത്ത പറയും. ഏ യശോദ പറഞ്ഞാണ്ടോ കുട്ടികൾക്ക് പേടിയാ, അച്ഛൻ ചീത്ത പറഞ്ഞാൽ കുറച്ച് പേടിയാ, അതൊരു കാരണമൊക്കെ പറഞ്ഞ് ഇന്ന് വൈകിയതാണ്, നാളെ വൈകാണ്ട് വരാം എന്നൊക്കെ മറുപടിയും പറഞ്ഞു എന്നാണ്. ഇങ്ങനെ ആ യമുനാ തീരത്ത് ബലരാമന്മാരും ഗോപന്മാരും സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കംസൻ്റെ കൂട്ടാളികൾ കൃഷ്ണനെ അന്വേഷിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ കൃഷ്ണനെ എവിടെ പോയിരിക്കണമെന്നറിയില്ല. അപ്പോൾ ജനിച്ചിട്ടുണ്ട് എന്നാണല്ലോ ദേവി പറഞ്ഞത്, കൊല്ലാനുള്ള ഒരാൾ. അപ്പോൾ അത് എങ്ങനെയെങ്കിലും കൃഷ്ണനെ കണ്ടുപിടിച്ച് കൊല്ലുക. അങ്ങനെ ചെയ്താൽ അവർക്ക് നല്ല പാരിതോഷികം കൊടുക്കും കംസൻ. അതെങ്ങനെ ഏതാന്നിപ്പോൾ അറിയൂല. അതറിയാൻ വേണ്ടിയിട്ട് പല വിദ്യകളും പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണനും രാമനും ചിലർക്ക് ചില സംശയങ്ങളുണ്ട്, ഇവരായിരിക്കുമോ എന്ന് ഉറപ്പൊന്നുമില്ല കേട്ടോ. എന്തായാലും അവരുടെ കഥ കഴിക്കുക, അപ്പം കൊല്ലുക എന്നിട്ടാവാൻ ബാക്കി കാര്യം എന്ന് ചിന്തിച്ച് എന്ത് ചെയ്തു? ഒരു പശുവിൻ്റെ വേഷം, പശുക്കുട്ടി, കാളക്കുട്ടി, കാളക്കുട്ടിയുടെ രൂപം സ്വീകരിച്ച ഒരു അസുരൻ കയറി കൂടിയിരിക്കുകയാണ്. ഈ പശുക്കുട്ടികളുടെയൊക്കെ കൂട്ടത്തിൽ ഈ പശുക്കുട്ടി കയറിക്കൂടി തഞ്ചം കിട്ടിയാൽ ഭഗവാനെ എങ്ങനെയെങ്കിലും വധിക്കാം എന്നവൻ വിചാരിച്ചു. എളുപ്പമാർഗം കണ്ടെത്തിയതാ. പശുക്കളുടെ കൂട്ടത്തിൽ കൂടിയാൽ പെട്ടെന്ന് ആരും സംശയിക്കൂല്ലല്ലോ, മനസ്സിലാവില്ലല്ലോ എന്നങ്ങനെ പറഞ്ഞ് വേഗം എന്ത് ചെയ്തു? ഭഗവാനെ ഉണ്ടോ മറയ്ക്കാൻ ആർക്കെങ്കിലും പറ്റണു? വേഗം മനസ്സിലായി. അതിൻ്റെ ഭാവവും കള്ളത്തരവും കണ്ടപ്പോൾ, ഏട്ടാ ആ പശുക്കുട്ടിയെ അല്ലെങ്കിൽ കാളക്കുട്ടിയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, അതിൻ്റെ ഭാവവും മട്ടിലൊക്കെ നല്ല കള്ളത്തരമുണ്ടല്ലോ. ഇത് നമ്മുടെ പശുക്കുട്ടിയല്ല, എന്നുവെച്ചാൽ നമ്മുടെ കാളക്കുട്ടി അല്ല, നമ്മുടെ കാളക്കുട്ടി ഇങ്ങനെയൊന്നും ആവില്ലല്ലോ, ഇരിക്കുക അതിന് അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടാവും, ഇത് അങ്ങനെയല്ലല്ലോ കാണണം. ബലരാമൻ പറഞ്ഞു, എന്തിനാ കൃഷ്ണ നീ അമാന്തിക്കണ, അതിൻ്റെ കഥയുണ്ട് കഴിക്കൂ, എന്നിട്ട് തന്നെ വേറെ കാര്യം. ഭഗവാൻ അതിൻ്റെ കാലെടുത്തിട്ട് ഒരൊറ്റ അടി മരത്തിൻ്റെ താഴത്തെ കാല് കൂട്ടി പിടിച്ചാണ് അടിച്ചില്ലേ, അതിൻ്റെ പ്രാണനും പോയി എന്ന് പറയാണ്. ഇപ്പോൾ ദേവന്മാരൊക്കെ മുകളിൽ നിന്ന് പുഷ്പവൃഷ്ടി ചെയ്തു എന്നാണ്. ഇപ്പം നാരായണീയത്തിലൊരു തമാശ പ്രയോഗിച്ചു. പുഷ്പവൃഷ്ടി കണ്ടപ്പോൾ ഇവരൊക്കെ അതിശയിച്ചു. അപ്പം കൃഷ്ണൻ ഈശ്വരനാണ്, ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു എന്ന് അവരറിയാൻ പാടുമോ? അപ്പം അവരറിഞ്ഞാൽ കഥയ്ക്ക് ഒരു രസം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു? പുഷ്പവൃഷ്ടി ചെയ്തതാണെന്ന് അറിഞ്ഞില്ല. കൃഷ്ണ ഈ പൂവൊക്കെ എവിടുന്നേ വന്നേ ചോദിച്ചു. ആ അത് ഈ മരത്തിൻ്റെ മുകളിലത്തെ പൂവേ അടിയുടെ ഊക്കൊണ്ട് താഴത്തേക്ക് വീണതാ. അപ്പം കുട്ടികൾ മേപ്പെട്ട് നോക്കി, ഇതിൻ്റെ മുകളിൽ പൂവൊന്നുമില്ലല്ലോ കൃഷ്ണ, പിന്നെ എങ്ങനെ പൂ വീഴുക? താഴത്തേക്ക് വീണാൽ എങ്ങനെ പൂവുണ്ടാവുക? ആ പൂവല്ലേ താഴത്ത് കിടക്കണം, അതിൻ്റെ മുകളിലുള്ള പൂവന്നെ താഴത്ത് കിടക്കണം. അപ്പം ഇവർക്ക് വിശ്വാസം, താഴത്തേക്ക് വീണാൽ പിന്നെ മുകളിൽ പൂവുണ്ടാവില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ആ പുഷ്പവൃഷ്ടിയെക്കുറിച്ചോ താൻ ഈശ്വരനാണെന്നുള്ള സത്യമോ പുറത്തേക്ക് പ്രകടിപ്പിക്കാതെ ഓരോ ലീലകൾ നടത്തി എന്ന് പറയുകയാണ്. ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ഒരു വലിയ കൊറ്റി, അപാരമായിട്ടുള്ള വലിപ്പത്തിലുള്ള കൊക്ക് അതിനെ കണ്ടു. അവിടെ ബകാസുരൻ ആയിട്ട് എങ്ങനെയെങ്കിലും ഈ കൃഷ്ണനെ കൊല്ലാമെന്നും പറഞ്ഞ് കൊക്കായിട്ട് അവിടെ നിൽക്കുക. അടുത്ത് വന്നാൽ കൊത്തി കൊല്ലാം, ഉള്ളിലേക്ക് ആക്കുക എന്തെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞിട്ട് അപാര വലിപ്പം കണ്ടപ്പോൾ തന്നെ തീരുമാനമായി ഇവർക്ക് ഇതൊരു സാധാരണ കൊറ്റിയല്ല.
ആ കുട്ടികളൊക്കെ ഒന്ന് കൃഷ്ണ ഒരു വല്ലാത്ത ജീവി കണ്ടു, എന്ത് വലിപ്പാണതിന്, ഇതെന്തെങ്ങനെ ഒരു പക്ഷി, നമുക്കതിൻ്റെ അടുത്തേക്കൊന്ന് പോയാലോ, ആ പോവുക എന്നങ്ങനെ പറഞ്ഞു. അവരെ കൊത്തി വിഴുങ്ങുന്ന ഭഗവാൻ അറിയാം. അതുകൊണ്ട് എന്ത് ചെയ്തു? രക്ഷിക്കാൻ ഭഗവാൻ കൂടെ, ഞാനും വരാം, നിങ്ങൾ ഒറ്റയ്ക്കൊന്നും പോണ്ട, മഹാ വലിയ പക്ഷിയല്ലേ, ഞാനും വരാമെന്ന് പറഞ്ഞു. ഭഗവാൻ അറിയാം അതാരാണ് കള്ളൻ എന്നൊക്കെ. വേഗം എന്ത് ചെയ്തു? കുട്ടികളെ കൊത്തി അകത്തേക്കാണ്ടാക്കി, ഭഗവാനെയും കൊത്തി കൊത്തി അകത്തേക്കാക്കിയപ്പോൾ തൻ്റെ ആ ചൂടും വലിപ്പവും ഭഗവാൻ വലുതാക്കി. അപ്പോൾ ബകാസുരൻ കടന്ന് പടയാൻ തുടങ്ങി. വലിപ്പം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, ചൂട് ഉൾക്കൊള്ളാൻ കഴിയണില്ല, നീറലായപ്പോൾ അത് കടന്ന് പടഞ്ഞില്ലേ. എന്ത് ചെയ്തു? ഭഗവാൻ സാവധാനത്തിൽ പുറത്ത് വന്നു. പുറത്തേക്ക് ഇങ്ങോട്ട് ചാടിയിട്ട് അതിൻ്റെ കൊക്ക് വലിച്ച് രണ്ടാക്കിയിട്ട് പിളർന്ന് അതിനെ അങ്ങോട്ട് കൊന്നു. അപ്പോൾ ആ കുട്ടികളൊക്കെ പുറത്തേക്ക് ചാടും ചെയ്തു എന്ന് പറയുകയാണ്. ഇതും ഒരു തത്വമാണ് കാണിക്കണേ, രണ്ടും അതെ. വത്സാസുരവധം എന്ന് പറഞ്ഞാൽ ഈ കാള എന്ന വാക്കിന് സംസ്കൃതത്തിൽ ധർമ്മം എന്നാണ് പറയുക. അതിൽ വൃഷം എന്നുള്ളത് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന് കാള എന്ന മൃഗത്തിൻ്റെ പേര്, രണ്ട് ധർമ്മം, ധർമ്മം എന്ന് പറയും. അപ്പം ധർമ്മത്തിൻ്റെ രൂപമേ ഉള്ളൂ ഇവിടെ, ഉള്ളിൽ മുഴുവനെ കാപട്യ അല്ലേ. ശരിക്കും പറയാച്ചാൽ അസുരനാണ്, അധർമ്മത്തിൻ്റെ മൂർത്തിയാണ്. പക്ഷെ പുറത്തേക്കോ ധർമ്മത്തിൻ്റെ പരിവേഷം അണിഞ്ഞിരിക്കുന്നു. അങ്ങനെ ധർമ്മത്തിൻ്റെ പരിവേഷം അണിഞ്ഞിരിക്കുന്ന എത്ര ആളെ നമുക്കിന്ന് കാണാം. ഏ മുഖ്യമന്ത്രിയായ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ജനങ്ങൾക്ക് ആർക്കും ഇവിടെ ഒരു വിഷമം ഉണ്ടാവില്ല, ഒറ്റ ആൾ പോലും തൊഴിലില്ലാണ്ടിരിക്കില്ല. വലിയ വീരവാദമൊക്കെ ഓരോരുത്തരും മുഴക്കും, തൊഴിലില്ലാണ്ടിരിക്കൊന്നുമില്ല എവിടെ ഒരു തൻ്റെ കുടുംബത്തിൽ, അത്രയേ ഉള്ളൂ. തൻ്റെ കുടുംബത്തിൽ പൈസ ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അങ്ങനെയാ ഇന്നത്തെ ആളുകൾ. അപ്പോൾ ഈ ധർമ്മത്തിൻ്റെ ആവരണം അണിഞ്ഞ് അല്ലേ അധർമ്മം മാത്രം ചിന്തിച്ച് പ്രവർത്തിക്കുന്നവർ ഭരണ നേതാക്കളായാലും സാമൂഹ്യ സേവകരായാലും ഇന്ന് ഒട്ടേറെ നമുക്ക് കാണാം. പബ്ലിക് പൈസ കൊണ്ട്, പൊതുപണം കൊണ്ട് കുടുംബം നന്നാക്കണ പ്രവർത്തകരെ നമുക്കിന്ന് കാണാം. സാമൂഹ്യ സേവകരെയും പൊതുപ്രവർത്തകരെയും നമുക്കിന്ന് കാണാം. അതിൻ്റെ പ്രതീകമാണ് എന്ത്? കാള. പുറത്തേക്ക് ധർമ്മമാണ്, സേവനമാണ് ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങൾ ജനങ്ങളുടെ സേവകരാണ് പറയൽ മാത്രമേ ഉണ്ടാവൂട്ടോ. അതല്ല, അപ്പം അവരെ ഇല്ലാണ്ടേക്ക് ഈ ഭഗവാൻ. അത്തരക്കാരെ ഇല്ലാണ്ടാക്കാനാണല്ലോ ഭഗവാന്റെ അവതാരം. അധർമ്മികളെ, കാപട്യമുള്ളവരെ ഇല്ലായ്മ ചെയ്യൽ അവതാരത്തിൻ്റെ ലക്ഷ്യമാണ്. ഇനി അതേപോലെ തന്നെ കൊറ്റി എന്തിനെ കാണിക്കണു? കൊറ്റിയെ ശരിക്കും പറയാച്ചാൽ ഒരൊറ്റ സ്വഭാവമേ ഉള്ളൂ കൊറ്റിക്ക്, മത്സ്യത്തിനെ പിടിക്കുക, തിന്നുക. വേറൊരു ലക്ഷ്യം ഇതിനുണ്ടോ? അത് ഇന്ത്യയൊക്കെ തെരഞ്ഞ് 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 ചിലപ്പോൾ ഒറ്റക്കാലിൽ നിൽക്കും. എവിടെയെങ്കിലും മത്സ്യം പൊന്നിന് കണ്ട അപ്പ കൊത്തും, അതിനെ തിന്നുക. ഇത് നമ്മുടെയൊക്കെ പ്രതീകമാണെന്നാണ്. ഈ ഇന്ദ്രിയ സുഖങ്ങളിൽ മാത്രം മുഴുകുക, സത്സംഗവും വേണ്ട, നാമജപവും വേണ്ട. ഇപ്പം ചില ആൾക്കാർക്ക് നോക്കൂ, എത്ര ഗ്രൂപ്പുണ്ട് ഇവിടെ. ഒരുപാട് രാവും പകലും മെസ്സേജ് അയച്ച് ഫോണിനെ തകരാറാക്കണ ഗ്രൂപ്പിലൊക്കെ അംഗമാവാം.
സത്സംഗത്തിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, തുട ചേരുന്നു, അയ്യോ ഫോണ് ഹാങ് ആവും, അപ്പോൾ ഫോണ് ഹാങ് ആവും. ഇത് ആവശ്യം കഴിഞ്ഞ് ഡിലീറ്റ് ചെയ്തൂടെ? നമ്മളെത്ര കുറച്ച് മെസ്സേജേ കൊടുക്കണുള്ളൂ അല്ലേ? ചെക്കിങ് കുറച്ച് രാവിലെ ഒന്ന് വൈകുന്നേരമോ അത് ഹാങ് ആവണ കാരണമല്ലേ പറയണ. അത് ഡിലീറ്റ് ചെയ്യാനുള്ള മാർഗ്ഗം അത് തന്നെ ഇല്ലേ? ആലോചിച്ച് നോക്കൂ. എന്നാൽ ലേശം നേരെ ഏതായാലും ഈ കുന്തം കയ്യിൽ വെച്ചിട്ടാണ് നമ്മൾ നടക്കണം. ലേശം അതിൽ നല്ലത് കാണുകയെന്ന് തോന്നണില്ലല്ലോ. കയ്യിൽ കിട്ടിയിട്ടും, കയ്യിൽ തന്നെയാണ് ഫോണേ, കിട്ടിയിട്ടും അത് സത്സംഗത്തിന് ഉപയോഗിക്കാൻ തോന്നാത്ത കൊറ്റികളാണ് നമ്മൾ. ഇന്ദ്രിയ സുഖത്തിൽ മാത്രം വേണ്ടാത്തൊക്കെ അതിൽ കാണും ചെയ്യും. ലോകത്തില്ലാത്ത ഗ്രൂപ്പൊക്കെ അതിലുണ്ടാവും ചെയ്യും. സത്സംഗത്തിൻ്റെ ഗ്രൂപ്പ് വരുമ്പോൾ അയ്യേ ഞാൻ ഇല്ല കേട്ടോ എന്ന് പറയും. അല്ലെങ്കിലോ നാല് ദിവസം കഴിഞ്ഞാൽ ഞാൻ പോവുകയാണ്. ഇഷ്ടമല്ല, നല്ലത് ഫോണിൽ കൂടെ കേൾക്കാൻ ഇഷ്ടാവണ്ടേ, അതിനും വേണ്ടേ ഒരു പുണ്യം എന്ന് ചോദിക്കുകയാണ്. അപ്പം അത് തന്നെ ഈ ബകാസുരൻ ഇന്ദ്രിയ സുഖങ്ങൾ നോക്കി മനുഷ്യത്തിനെയും പിടിച്ചിട്ട് തിന്നാൻ മറ്റൊരു ലക്ഷ്യം അതിനില്ല. അപ്പം അങ്ങനത്തെ കൊറ്റികൾ ആവരുത്. ആ കൊറ്റികളായാൽ എങ്ങനെ നമ്മളൊക്കെ മരിക്കുക? രണ്ടായിട്ട് തന്നെ മരിക്കും. രണ്ട് കൊക്ക് രണ്ടായിട്ടാണ് വളർന്നത് ഇവിടെ. രണ്ട് പുറത്തേക്കാണ്ട് വളരുക എന്ന് പറഞ്ഞാൽ ഈശ്വരനും ഞാനും ഒന്നാണെന്ന ബോധം ഉണ്ടാവണില്ല. ഇന്ദ്രിയ സുഖത്തിൽ മാത്രം ഭ്രമിച്ചു നോക്കേ. രണ്ടാണ് എന്ന ബോധത്തോടു കൂടി രണ്ടായി വെറുതെ ജീവിച്ചു എന്നല്ലാണ്ട് ഒരു ഗുണവും അത്തരക്കാരോ സത്സംഗമോ ഇല്ലാത്തവരുടെ ജീവിതത്തിനുണ്ടാവില്ല. വീണ്ടും ജനിക്കണു, വീണ്ടും മരിക്കണു. അപ്പോൾ ദ്വൈത ബോധത്തിൽ നിന്ന് അതാണ് രണ്ടായിട്ട് പിളരും. അകത്ത് കിട്ടിയിട്ടുള്ള ഭഗവാനെ പുറത്തേക്കാക്കി, നമ്മളും അടുത്ത് കിട്ടിയിട്ടുള്ള ഈശ്വരനെ തള്ളണു. ഭാരതത്തിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് ഈശ്വരനെ ഭജിക്കാൻ, ഇത്ര സൗകര്യങ്ങൾ മറ്റു നാട്ടിലുണ്ടോ? ഇതൊക്കെ ഉണ്ടായിട്ടും അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ലോകകാര്യങ്ങളിൽ മാത്രം ഭ്രമിച്ചു പോകുന്ന കൊറ്റികൾ രണ്ടായിട്ട് മരിക്കും. ഈശ്വരനും അവരും ഒന്നാണ് എന്നുള്ള ബോധമില്ലാതെ വീണ്ടും ജനിക്കും മരിക്കും ചെയ്ത ജന്മം പാഴാക്കണു. ഈ തത്വമാണ് ബകാസുരൻ. ഒക്കെ ഏത് കഥയിലുണ്ട് ഒരു തത്വം എന്നാണ് പറയുക. ബാക്കി നമുക്ക് അടുത്ത ഭാഗത്താവാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.